Kozhikode സ്വദേശി മഹജൂറ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മഹജൂറ എന്ന ഇവരെ ആണ് എല്ലാവരും പുകഴ്ത്തി പറയുന്നത്. കാരണം വേടന്റെ അമ്മ ഇവരുടെ വീട്ടിലെ ഒരു വേലക്കാരിയായി ജോലി ചെയ്തിട്ടും എന്റെ കൂടെ വേടന്റെ അമ്മ കുറച്ചുനാൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വാക്കാണ് ഇന്ന് സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്തിരിക്കുന്നത്. വേടനിക്ക് വേടന്റെ അമ്മയുടെ ഫോട്ടോ സമ്മാനിച്ചതിന് ശേഷം അവർ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു ക്ലിപ്പ് നമുക്ക് കണ്ടു വരാം.
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ചു കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നിട്ട് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചു.
അമ്മ മരിച്ചുപോയി. ഞാൻ അമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ റിപ്ലൈ കിട്ടാതായപ്പോൾ അവൻ്റെ അച്ഛനെ വിളിച്ചു നോക്കി. അപ്പോഴാണ് അമ്മ മരിച്ച വിവരം അറിയുന്നത്.
എന്നാലും വേടന് വലിയ സന്തോഷമായില്ലേ കൊടുത്തപ്പോ?
ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവൻ്റെ മുഖം കണ്ടപ്പോൾ.
അമ്മയുടെ പ്രാർത്ഥന, അമ്മ വിചാരിച്ച പോലെ തന്നെ വേടൻ വലിയ നിലയിലെത്തിയിരിക്കുകയാണ്.
അതെ, ഉഷാറാവട്ടെ. അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് അമ്മക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്. അപ്പൊ എപ്പോഴും അവരെ മക്കളെ പറ്റി പറയായിരുന്നു. പക്ഷെ അവരെ കുറെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
എത്രമാത്രം പക്വതയോടുള്ള സംസാര രീതിയാണ്, എത്ര രീതിയിൽ എത്ര എളിമയോട് കൂടിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കാതെ വിധത്തിൽ വളരെ പക്വതയോട് കൂടിയിട്ടാണ് മഹജൂറ സംസാരിച്ചത്. വേടൻ ഇന്ന് അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്. അപ്പൊ വേടന്റെ പരിപാടികളൊക്കെ ലക്ഷക്കണക്കിന് കാണികളാണ് ഇരിച്ചു കയറുന്നത്. വേടന്റെ അമ്മ ഇവരുടെ വീട്ടിലെ ഒരു വേലക്കാരിയായി ജോലി ചെയ്തിട്ടും എന്റെ കൂടെ വേടന്റെ അമ്മ കുറച്ചുനാൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വാക്കാണ് ഇന്ന് സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുക, വേടന്റെ പ്രശസ്തിക്ക് പിന്നാലെ പോയ ഒരു സ്ത്രീ എന്ന നിലയിലാണ് ഇരിക്കാൻ ചിലവർ ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നുണ്ട്. പക്ഷെ ഒന്നുമില്ലാതെ ഒരു അവസരത്തിൽ, വേടനെ ഒരാൾ പോലും തിരിച്ചറിയാൻ ഇതില്ലാതൊരു അവസരത്തിൽ പോലും വേടന്റെ അമ്മയെ ഒരു വേലക്കാരിലുപരി സ്വന്തം ഒരു സഹോദരിയെ പോലിട്ടായിരുന്നു ഈ മഹജൂറ എന്ന സ്ത്രീ കണ്ടിട്ടുണ്ടാകുക. അതുകൊണ്ട് തന്നെയാണ് അവർ ആ വാഹനത്തിന്റെ മുൻസീറ്റിലിരുന്നിട്ട് ആ സെൽഫി എടുത്തിട്ടുണ്ടാകുക. സാധാരണ നമ്മൾ ഒരു വീട്ടിൽ വേറൊരു വേലക്കാരിയായിട്ട് നിർത്തുന്നവരെ ഒരു അകറ്റി ഒരു രണ്ടാം തരം രീതിയിലാണ് പലവരും കാണുക. പക്ഷെ മഹജൂറയെ പോലുള്ളവർ സ്വന്തം ഒരു കൂടപ്പുറപ്പിനെ പോലെയായിരിക്കും അവരുടെ വീട്ടിൽ ഒരു ജോലി ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ടാകുക. അതുകൊണ്ട് തന്നെ ഇവരെ എത്ര പ്രശംസിച്ചു കഴിഞ്ഞാലും മതിവരത്തില്ല.